മലയോര മേഖലയിലെ രൂക്ഷമായ വന്യമൃഗശല്യത്തിന് പരിഹാരമായി കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നൂതന പദ്ധതി നടപ്പാക്കുന്നു. കൃഷി വകുപ്പ്, വനം വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്നിവർ സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇതിന്റെ സർവേ നടപടികൾക്കും തുടക്കമായി.
മലയോര കുടിയേറ്റ മേഖലയിലെ രൂക്ഷമായ വന്യമൃഗശല്യം പരിഹരിക്കാൻ കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്ത് ആവിഷ്കരിച്ച നൂതന പദ്ധതിയുടെ ഭാഗമായാണ് സർവേ നടപടികൾ ആരംഭിച്ചത്. കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, വനംവകുപ്പ് എന്നിവർ സംയുക്തമായാണ് വന്യമൃഗശല്യം പ്രശ്നങ്ങളും പരിഹാരങ്ങളും എന്ന പേരിൽ ശാസ്ത്രീയ പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്തും പുതുപ്പാടി, തിരുവമ്പാടി, കൂടരഞ്ഞി, കോടഞ്ചേരി, ഓമശ്ശേരി, കട്ടിപ്പാറ, മടവൂർ, കിഴക്കോത്ത്, താമരശ്ശേരി എന്നീ 9 പഞ്ചായത്തുകളും സംയുക്തമായി 2025-2026 വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. സർവേ ഫോം വിതരണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക മംഗലത്ത് കോടഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അന്നമ്മ ദേവസിക്ക് നൽകി നിർവഹിച്ചു. ഓരോ പഞ്ചായത്തിലും വാർഡ് തല യോഗം ചേർന്ന് അവിടുത്തെ പ്രശ്നങ്ങൾ ക്രോഡീകരിക്കും. കർഷകർക്ക് സർവേ ഫോം വിതരണം ചെയ്ത് വന്യമൃഗാക്രമണം സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിച്ച് റിപ്പോർട്ട് തയ്യാറാക്കും. സർവേയുടെ ഭാഗമായി വന്യമൃഗാക്രമണം നടന്ന കട്ടിപ്പാറ തങ്ങൾക്കുന്ന് റോഡിലെ താഴ്വാരങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, കൊടുവള്ളി കൃഷി assistant director Priyamohan, KFRI scientist doctor Raghu, Kattippara panchayat vice president Premji തുടങ്ങിയവർ സന്ദർശിച്ചു. പീച്ചി ആസ്ഥാനമായുള്ള KERALA ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിനാണ് പഠനം നടത്തുന്നതിനും പരിഹാരം കാണുന്നതിനുമുള്ള ചുമതല നൽകിയിരിക്കുന്നത്. കൃഷിയിടങ്ങളിൽ പ്രവേശിക്കുന്ന വന്യമൃഗങ്ങളുടെ അവരുടെ സാന്നിധ്യം ലഘൂകരിക്കുന്നതിനും ജനസംഖ്യ നിയന്ത്രിക്കുന്നതിനുമുള്ള രീതികൾ പര്യവേക്ഷണം ചെയ്യുക, വന്യമൃഗങ്ങളുടെ ഇടപെടലിൽ നിന്ന് ഫാമുകളെ സംരക്ഷിക്കുന്നതിനുള്ള ശുപാർശകൾ വികസിപ്പിക്കുക എന്നിവ ഉടൻ പഠനവിധേയമാക്കും. പഠന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും പരിഹാര നടപടികൾ ആവിഷ്കരിക്കുക. വിദേശ രാജ്യങ്ങളിൽ നിലവിലുള്ള കാട്ടുപന്നികളുടെ മാസ് ട്രാപ്പിംഗ് രീതികൾ പരീക്ഷിക്കുക, പഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ കാട്ടുപന്നിയെ കൊന്നൊടുക്കുക, റൈഫിൾ ക്ലബ്ബുമായി ചേർന്ന് സ്ഥിരം സംവിധാനം ഒരുക്കുക എന്നിവയും ലക്ഷ്യമിടുന്നുണ്ട്. കാർഷിക കൂട്ടായ്മകൾ, കർഷക സേന, അഗ്രോ സർവീസ് സെന്റർ എന്നിവയുടെ സേവനവും ഉപയോഗപ്പെടുത്തും. പദ്ധതിയുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഫെബ്രുവരി 14-നകം അറിയിക്കണമെന്ന് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ പ്രിയാമോഹൻ അറിയിച്ചു. News bureau, Thiruvambady.